എല്ലാവർക്കും പള്ളത്തിലൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് കിട്ടില്ല നാടൻ വരാനെ കിട്ടിയിട്ടുണ്ട്. മീനെ കിട്ടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടോ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. യെസ്, മീനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നൈസായിട്ട് കിറ്റിലോട്ടൊക്കെ നോക്കട്ടെ, അല്ലെങ്കിൽ ഇത് മിസ്സാവും. കരയൊക്കെ ചെന്ന് കയറിയിട്ട് ഞാൻ സമാധാനത്തിന് കാണിച്ചു തരാം. വെള്ളത്തിൽ നിൽക്കണാണ്ട് പേടിയാണ്, പ്രത്യേകിച്ച് വലിയ മീനായതുകൊണ്ട്. തണ്ടമീൻ അര കിലോ സൈസ് എത്തണ ഒരു കിട്ടില്ല നാടനാണ്. പിന്നെ സഞ്ചിയിലൊക്കെ ഇട്ടിട്ട് അടുത്ത് കിട്ടാൻ നോക്കാം. അതെ, ഇത്ര നേരം കാശ് ചെയ്തിട്ട് ആകെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. പിന്നെ വേറെ സ്ട്രൈക്ക് കിട്ടിയായിരുന്നു, പക്ഷേ ഹുക്കപ്പ് ചെയ്തിട്ട് അങ്ങോട്ട് പ്രോപ്പറായിട്ട് പോകാനുണ്ടായില്ല. അപ്പോൾ ഞാനെന്തായാലും ഇവിടുന്ന് നൈസായിട്ട് ചലിക്കുകയാണ്. മീൻ പിടുത്തം അവസാനിപ്പിച്ചിട്ടാ. അപ്പോൾ നേരത്തെ കിട്ടിയ മീനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഈ കിടക്കണം എന്നിട്ടാ നേരത്തെ കിട്ടിയത്. ഒരു പത്തെണ്ണൂറ് ഗ്രാമിൻ്റെ അടുത്ത് തന്നെ ഒരു മീനാണ്. കണ്ടില്ലേ, നല്ല ഹെഡ് സൈസൊക്കെ ഉണ്ട് വലയിലിട്ടൊക്കെ. പിന്നെ അതേ ഇതാണ് രണ്ടാമത് കിട്ടിയത്. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ ഈ രണ്ടെണ്ണം കിട്ടിയുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനുകളാണ് കിട്ടിയത് രണ്ടെണ്ണം. ഏകദേശം ഒരു ഒരു കിലോൻ്റെ മുകളിൽ രണ്ടും ഉണ്ട്. രണ്ടും കൂടി കൂട്ടിയിട്ടുണ്ടോ ഒരു കിലോൻ്റെ ഒരു ഒന്നേ നാനൂറ് ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇന്ന് കിട്ടിയത്.